Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. പെരുമ്പാവൂർ പെരുമാനി സ്വദേശി ജിഷ്ണുവാണ് അറസ്റ്റിലായത്. കൺട്രോൾ റൂം വാഹനത്തിലെ ജെയ്സൺ എന്ന പോലീസുകാരനാണ് പരിക്കേറ്റത്.
വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ കാർ ഇടിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. പെരുമ്പാവൂർ പെരുമാനി സ്വദേശി ജിഷ്ണുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ പോലീസ് കൺട്രോൾ റൂം വാഹനത്തിലെ ജെയ്സൺ എന്ന പോലീസുകാരനാണ് പരിക്കേറ്റത്. പ്രതിയുമായി പിണങ്ങിക്കഴിയുന്ന ഭാര്യയുടെ കോടനാട് വീട്ടിൽ നിന്ന് കുട്ടികളെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്ന് ഭാര്യ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് പരാതി പറഞ്ഞു. ഈ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ പോലീസുകാർ പരിശോധനയ്ക്കിറങ്ങി. വളയൻചിറങ്ങരയിൽ വെച്ച് കാർ ശ്രദ്ധയിൽപ്പെട്ട പോലീസുകാർ വാഹനത്തിന് അരികിലേക്കെത്തിയപ്പോൾ തുറന്നുപിടിച്ച ഡോറുമായി പ്രതി കാറോടിച്ചു പോവുകയായിരുന്നു. കാറിലും പോലീസ് വാഹനത്തിനും ഇടയിൽപ്പെട്ട പോലീസുകാരുടെ കയ്യിൽ കാറിന്റെ ഡോർ അടിച്ച് പരിക്കേറ്റു. പരിക്കേറ്റ പോലീസുകാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പെരുമ്പാവൂർ പോലീസ് പ്രതിയെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന കുട്ടികളെ അവരുടെ അമ്മയ്ക്ക് കൈമാറി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.